ഹായ് ഫ്രണ്ട്സ്, നമ്മൾ പറയാൻ പോകുന്നത് സക്കർ ഫിഷിനെ കുറിച്ചിട്ടാണ്. വളരെ ചെറിയ കുഞ്ഞിനെ മേടിച്ച സക്കർ ഫിഷാണ്. നമ്മളെ കയ്യിൽ ഇപ്പോൾ അത്യാവശ്യം വലിപ്പം വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ബേസിൽ തന്നെയാണ് ഞാൻ വളർത്തിയിരുന്നത്. ഇതിലിപ്പോൾ നമുക്ക് ഒരുപാട് ഇലകളും കാര്യങ്ങളൊക്കെ വീണ് അതിൽ തന്നെ ഒരു കൂളായിട്ട് ജീവിക്കുന്നുണ്ട്. അപ്പോൾ ഫുഡ് നമ്മൾ കൊടുക്കുന്നതെന്ന് പറയുന്നത് നമ്മൾ മത്സ്യങ്ങൾക്ക് കൊടുക്കുന്ന പെല്ലറ്റ് ഫുഡ് തന്നെയാണ് ഇതിന് കൊടുക്കുന്നത്. വേറെ ഫുഡൊന്നും കൊടുക്കുന്നില്ല. അത്യാവശ്യം വലിയ സൈസായി. സൈസായതുകൊണ്ടാണ് ഞാനിപ്പം ഇതിൻ്റെ വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചത്. അപ്പോൾ നമ്മൾ ഇതിൻ്റെ ഫ്രിഡ്ജ് കേസിലേക്ക് മാറ്റുകയാണ്. ഇതിലേക്കായുള്ള ഇതായിട്ടില്ല. അപ്പോൾ വലിയൊരു സൈസിലേക്ക് മാ വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വലിയൊരു ഇതിലേക്ക് മാറ്റണം. സൂക്ഷിച്ച് നോക്കിയാൽ സൗണ്ടൊക്കെ വരുന്നത് കാണാൻ. ഈ സക്കർ ഫിഷ് ചെറുതായിട്ട് സൗണ്ട് ഉണ്ടാവും അവർ. അപ്പോൾ നമ്മളത് സക്കർ ഫിഷ് നമുക്ക് വേറെ തിരക്കി മാറ്റാം. അപ്പോൾ ഈ ഒരു ഏകദേശം ഈ ഒരു വലുപ്പമാകുമ്പോൾ കൊണ്ടുവന്ന സക്കർ ഫിഷാണ്. അതിൽ ഈ വലുപ്പം കുറച്ചുകൂടി ഈ വലുപ്പമുള്ള സക്കർ ഫിഷ് കൊണ്ടുവന്നു, അത് എവിടെയോ ചാടിപ്പോയി. ഇത് ചെറുപ്പത്തിൽ കൊണ്ടുവന്ന ഒരു ചെറിയ ബേസിനിലിട്ട് വളർത്തി കൊണ്ടുവന്നതാണ്. ഇപ്പോൾ ഏകദേശം ഈ ഒരു സൈസിലേക്ക് എത്തിയപ്പോൾ. അപ്പോൾ നമ്മളിപ്പോൾ വേറെ കാര്യമായിട്ട് ഫുഡും കാര്യങ്ങളൊന്നും കൊടുക്കുന്നില്ല. എല്ലാ ഫുഡും കൊടുക്കുന്ന അവർക്ക് കൊടുക്കുന്നുള്ളൂ. അപ്പോൾ അങ്ങനെ പിടിക്കുമ്പോഴാണ് അവരെ ചിറകും കാര്യങ്ങളൊക്കെ കറക്റ്റായിട്ട് കാണുക, അവരെ വായ്ഭാഗത്ത്. അപ്പോൾ നമ്മൾക്ക് ഇതിനെ വലിയൊരു ഫ്രിഡ്ജിൻ്റെ കേസിലേക്ക് ഇടണം. ഇത് മെയിനായിട്ട് വലിയ ടാങ്കിലേക്കൊക്കെ വലിയ നല്ല ഏകദേശം ഒരു ഒന്നര ഒരടി രണ്ടടിയൊക്കെ വലിപ്പം വയ്ക്കുന്ന സക്കർ ഫിഷാണ് ഇതൊക്കെ. അപ്പോൾ ഇപ്പോൾ ഏകദേശം ഒരു പുറം ശരീരത്തിലുള്ള ഡിസൈന് ഭയങ്കര രസമാണ് കാണാൻ. അപ്പോൾ ഇത് കുറച്ചുകൂടി വലിപ്പ സൈസായ നല്ല ഡിസൈനൊക്കെ നമുക്ക് വ്യക്തമായിട്ട് കാണാം. ഏകദേശം ഒരു ഒന്നര അടി രണ്ടടിയൊക്കെ വലിപ്പം വയ്ക്കുന്ന വലിപ്പം വയ്ക്കുന്ന ഐറ്റമാണ് ഈ സക്കർ എന്നൊക്കെ പറയുന്നത്. അപ്പോൾ ഇത് മെയിനായിട്ട് ഈ ഒരു കളിമണ്ണൊക്കെ പാടങ്ങളിലൊക്കെയാണ് അത് മെയിനായിട്ട് ബ്രീഡാവുക. ഇഷ്ടം ബ്രീഡായി കഴിഞ്ഞാൽ ഇഷ്ടം പോലെ കുഞ്ഞുങ്ങളായിരിക്കും. ഇപ്പോൾ ഓരോ ഫാമിലും പോയിട്ട് നമ്മളതിൻ്റെ ബ്രീഡ് ബ്രീഡായ കുഞ്ഞുങ്ങൾ നമ്മൾ കണ്ടിട്ടുണ്ട്. മെയിനായിട്ട് നമ്മൾ എറണാകുളം ജില്ലയിലൊക്കെയാണ് അത് മെയിനായിട്ട് ഇതിൻ്റെ ബ്രീഡിങ്ങൊക്കെ നടക്കുന്നത്. ആദ്യം നമ്മുടെ നാട്ടിൽ സക്കർ ബ്രീഡ് ചെയ്യുന്നില്ല, ഇപ്പോൾ നമ്മളെ കേരളത്തിൽ ഇഷ്ടം പോലെ സ്ഥലത്ത് ഇത് ബ്രീഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്കിത് ഫീമെയിലും മെയിലും നമുക്ക് അറിയില്ല. ഇതിപ്പോൾ ചെറിയൊരു സൈസാണ്, ഇത് എത്ര വലുപ്പം വയ്ക്കാണ്. അപ്പോൾ ഈ ചെറിയൊരു ബേസിൻ്റെ ഇട്ട സൈസ് ആവുന്നില്ല. അപ്പോൾ ഞാനിപ്പോൾ ഫ്രിഡ്ജിൻ്റെ കേസ് സെറ്റാക്കിയിട്ടുണ്ട്, അതിലേക്ക് ഇനി മാറ്റണം. അപ്പോൾ ഇത് മറ്റുള്ള ഫിഷിനെ ഉപദ്രവിക്കുമോ എന്നറിയില്ല, ഞാനത് ഇങ്ങനെ ഇട്ട് നോക്കിയിട്ടില്ല, മറ്റുള്ള ഫിഷിനെ ഉപദ്രവിക്കുമോ എന്നറിയില്ല. അപ്പോൾ അതിൻ്റെ അടിഭാഗത്ത് പല്ലും കാര്യങ്ങളൊക്കെ അതിലുണ്ട്. മറ്റുള്ള ഫിഷിനെ ഉപദ്രവിക്കുമോ എന്നുള്ളത് പറയാൻ പറ്റില്ല. അപ്പോൾ ഒന്നും ഭക്ഷണം ഫുഡും കാര്യങ്ങളൊന്നും കറക്റ്റായിട്ട് കിട്ടിയില്ലെങ്കിൽ, പ്രോപ്പറായിട്ട് കിട്ടിയില്ലെങ്കിൽ മറ്റുള്ള മത്സ്യങ്ങളെ ശരീരത്തിൽ കടിക്കാനുള്ള ഒരു ടെൻഡൻസി ഉണ്ടാവുമെന്ന് തോന്നുന്നു. പൊതുവേ ഒരു സൈലൻ്റ് ആയിട്ടുള്ള, എപ്പോഴും ഇങ്ങനെ അനങ്ങാതെ, നമ്മൾ പിടിക്കുമ്പോൾ മാത്രമേ അനങ്ങുള്ളൂ, അല്ലാതെ എപ്പോഴും അക്വേറിയത്തിലാണെങ്കിലും ടാങ്കിലാണെങ്കിലും അനങ്ങാതെ നിൽക്കുകയാണ് അവരെ പ്രകൃതി മെയിനായിട്ട്. പിടിക്കുമ്പോഴാണ് അവരെ ആ വിങ്സും കാര്യങ്ങളും ആ ടെയിലും കാര്യങ്ങളൊക്കെ കറക്റ്റായിട്ട് നമുക്ക് കാണാൻ സാധിക്കുള്ളൂ. ഇല്ലെങ്കിലൊന്നും സാധിക്കില്ല, അവർ അങ്ങനെ തന്നെ നിൽക്കും.
കേട്ടോ. അപ്പോൾ നമുക്ക് ആ വിങ്സും കാര്യങ്ങളൊന്നും ഇപ്പോൾ കാണില്ല, ചിറക് മാത്രമേ ഇപ്പോൾ അതിൽ കാണാമെന്നുള്ളൂ. അപ്പോൾ ഈ സക്കർ നമുക്ക് ഇതിൻ്റെ വേറെ വെറൈറ്റി ഉണ്ട്, അൽബിനോ സക്കറുണ്ട്. അതിന് നല്ല മാർക്കറ്റിൽ നല്ല റേറ്റ് വരുന്നുണ്ട്. ചെറിയ പീസിനൊക്കെ അറുപത് റുപ്യ എഴുപത് റുപ്യൊക്കെ വരുന്നുണ്ട്. മറ്റേ സാധാ സക്കറിന് ഇരുപത് റുപ്യ മുപ്പത് റുപ്യൊക്കെ വരുന്നുള്ളൂ ചെറിയ സൈസിന് തന്നെ. വലിയ സൈസിന് എഴുപത് റുപ്യ എൺപത് റുപ്യ നൂറ് റുപ്യ അങ്ങനെ റേഞ്ചിൽ വരും. ഒരു അടീൻ്റെ ഒക്കെ ആണെങ്കിൽ ആയിരത്തിൻ്റെ മേലേക്കൊക്കെ പോകുന്നതാണ്. ഒരു അടീൻ്റെ ഒക്കെ നമുക്ക് വലിയ വലിയ ടാങ്കിലൊക്കെ ഇട്ട് കഴിഞ്ഞാൽ കാണാൻ നല്ല രസമാണ്. അതിൽ വലിയ വേസ്റ്റും കാര്യങ്ങളൊക്കെ പിന്നെ ആ കാര്യങ്ങൾ ഇത് ഈ സക്കർ നോക്കിക്കോളും. അപ്പോൾ നമുക്ക് ഇതിനെ വേറെ നമ്മൾ ഫ്രിഡ്ജിൻ്റെ കേസ് ഇവിടെ സെറ്റാക്കിയിട്ടുണ്ട്, അതിലേക്ക് മാറ്റുകയാണ്. അപ്പോൾ നമുക്ക് നേരെ അതിലേക്ക് മാറ്റാം. കേസിൽ ഞാൻ കുറച്ച് വെള്ളം നിറച്ചിട്ടുണ്ട്. അപ്പോൾ അതിൽ ഇതിന് മാത്രം വേറൊരു ഫിഷിനും അതിലിടുന്നില്ല. അപ്പോൾ നമ്മളതിലേക്ക് റിലീസ് ചെയ്തു. പിന്നെ ഭയങ്കര ബാധിച്ചിട്ടുണ്ട്. നമ്മൾ ഓരോ ടാങ്കിലും വെള്ളം നിറയ്ക്കുന്നതനുസരിച്ചിട്ട് വെള്ളം നല്ല ആവിയായി പോകുന്നുണ്ട്. ഇതിൽ ഞാനിപ്പോൾ മിഞ്ഞാന്ന് നിറച്ചതാണ് വെള്ളം, ഒരു ഇതിൻ്റെ പകുതിയോളം വെള്ളം നിറച്ചതാണ്. അത്രത്തോളം വെള്ളം വളരെ പെട്ടെന്നാണ് ലോസായി പോകുന്നത്. അപ്പോൾ നല്ല വെയിലായതുകൊണ്ടാണ് ഇപ്പോൾ ഈ മത്സ്യങ്ങൾക്കൊക്കെ ഈ ഒരു പ്രോബ്ലം വരുന്നത്. അപ്പോൾ ഇതിലും ഞാൻ വെള്ളം മിഞ്ഞാന്ന് കുറച്ച് നിറച്ചതാണ്. ആ വെള്ളം നന്നായിട്ട് വറ്റിയിട്ടുണ്ട്. സക്കർ ഇപ്പോൾ തന്നെ പോകുന്നതിനനുസരിച്ചിട്ട് അടിയത്തെ ആൽഗകളൊക്കെ ആ സക്കർ തിന്നുണ്ടെന്ന് തോന്നുന്നു. അവ പോകുന്ന ഒരു ചെറുത്തൊരു ചെറിയൊരു ഒരു പാടൊക്കെ കാര്യങ്ങളൊക്കെ കാണാനുണ്ട്. അപ്പോൾ എനിക്ക് തോന്നുന്നു സക്കർ അത് ആൽഗകൾ അത് നന്നായിട്ട് കഴിച്ച് ജീവിക്കുന്നുണ്ടോ. ഞാൻ മറ്റേ കോഴിയുടെ ചെറിയ പീസൊക്കെ ഇട്ട് കൊടുത്തു, പക്ഷെ അതൊന്നും കഴിക്കുന്നില്ല. പെല്ലറ്റ് ഫുഡ് ചെറുതായിട്ട് കഴിക്കുന്നുണ്ട്. പിന്നെ ഈ ആൽഗകളാണ് മെയിനായിട്ട് ഇവരെ മെയിനായിട്ട് കഴിക്കുന്നത്. ഞാൻ കോഴിയുടെ പാർട്സും ചെമ്മീൻ്റെ പാർട്സും ചെമ്മീൻ്റെ ചെറിയ ചെറിയ പീസൊക്കെ ഇട്ട് കൊടുത്ത് നോക്കി, പക്ഷെ അതൊന്നും അത് കഴിക്കുന്നില്ല. ഇട്ട് നോക്കാൻ വേസ്റ്റായി കിടക്കുന്നത് തന്നെയാണ്. പക്ഷെ അത് അവർക്ക് പറ്റി പറ്റാ പറ്റാത്ത എന്തെങ്കിലും ഫുഡായിരിക്കും, അതുകൊണ്ട് അത് കഴിക്കാത്തത് തോന്നും. ബാക്കി ആൽഗയും മറ്റേ നമ്മൾ ചെമ്മീൻ നമ്മൾ അവിടെ കൊടുക്കുന്ന പെല്ലറ്റ് ഫുഡും കാര്യങ്ങളൊക്കെ കറക്റ്റായിട്ട് അത് കഴിച്ച് കഴിക്കുന്നുണ്ട്. അങ്ങനെയാണ് ഇപ്പോൾ അത് ജീവിച്ച് പോകുന്നത്. വേനലാണ്ട് ഓരോ ടാങ്കിലേക്ക് നമ്മൾ മത്സ്യങ്ങളുടെ അടുത്തേക്ക് ചെല്ലുമ്പോൾ മത്സ്യങ്ങൾ വല്ലാതെ വരുന്നില്ല. എനിക്ക് തോന്നുന്നത് വെയിലിൻ്റെ കാഠിന്യം കൊണ്ടാണ് തോന്നുന്നത്. ഒട്ടും മത്സ്യങ്ങൾ നമ്മളെ അടുത്തേക്ക് വരുന്നില്ല. ഒന്നോ രണ്ടോ മത്സ്യങ്ങൾ മാത്രമേ വന്ന് പിന്നെ പോവുകയാണ്. അത് വെള്ളത്തിൻ്റെ അടിയിൽ തന്നെയാണ് എല്ലാ മത്സ്യങ്ങളും ഇപ്പോൾ കാണുന്നത്. ഫുള്ള് നമ്മൾ സെറ്റാക്കി വെച്ച വലിയൊരു നല്ലൊരു ടാങ്കാണ്. ഇതിലും നമുക്ക് മത്സ്യങ്ങൾ വല്ലാതെ അങ്ങനെ കാണാൻ സാധിക്കുന്നില്ല. ഒക്കെ വെള്ളത്തിൻ്റെ അടിയിൽ പോയി നിൽക്കുകയാണ്. ചൂടിന് അവർ ഭയങ്കര ചൂട് നമ്മുടെ മത്സ്യങ്ങളെയും ബാധിക്കുന്നുണ്ട്. വെള്ളം നല്ല ചൂടാണ്. പക്ഷേ ഇത് ഈ നമ്മൾ ഈ ഒരു പ്ലാന്റൊക്കെ ഫുള്ള് സെറ്റായ ടാങ്കിൽ അങ്ങനത്തെ പ്രോബ്ലം ഒന്നും ഇല്ലയെന്ന് തോന്നുന്നു. പക്ഷേ മത്സ്യങ്ങൾ നമുക്ക് ഇതിൽ കാണാനില്ല. ഞാനിപ്പോൾ ഒരു ഒരു ഉച്ച ഒരു പന്ത്രണ്ട് മണിയൊക്കെ ആകുമ്പോഴാണ് ഇപ്പോൾ വീഡിയോ എടുക്കുന്നത്. അതുകൊണ്ടായിരിക്കാം ചിലപ്പോൾ രാവിലെയാണ് മിക്കവാറും നമ്മൾ ചെല്ലുമ്പോൾ ഫുഡും കാര്യങ്ങളൊക്കെ എടുക്കുന്ന ആ സമയത്തുകൊണ്ട് എന്തായാലും നമുക്ക് അവർ ആ ഒരു ശീലമായതുകൊണ്ട് അവർ വന്ന് നിൽക്കും. പക്ഷേ ഇപ്പം അങ്ങനെ വല്ലാതെ ഒന്നിച്ച് കാണുന്നില്ല. അടുത്തൊരു വീഡിയോയിൽ നമുക്ക് പറയാനുള്ളതാണ് നമ്മുടെ പ്ലാറ്റിനം റെഡിൻ്റെ പുതിയൊരു ഐറ്റം ഗപ്പികൾ. നമ്മൾ അഫ്സൽ നാനിയുടെ അടുത്ത് മേടിച്ച പ്ലാറ്റിനം റെഡിൻ്റെ പുതിയ ഐറ്റം ഗപ്പികൾ നമ്മുടെ കയ്യിൽ ആയിട്ടുണ്ട്. ഗപ്പികളെ കുഞ്ഞുങ്ങളാണ് കേട്ടോ. കുഞ്ഞുങ്ങളെ നമുക്കിനി മാറ്റണം. ഈ കുഞ്ഞുങ്ങളെ നമുക്ക് മാറ്റിയിട്ട് വേറെ സെപ്പറേറ്റ് സെപ്പറേറ്റ് ടാങ്കാക്കി മാറ്റണം. അപ്പോൾ ഇത് സാധാ പ്ലാറ്റിനം റെഡല്ല, ഗ്രീൻ പ്ലാറ്റിനം ഗ്രീൻ പ്ലാറ്റിനം നല്ല ബിഗ് ഇയർ ആയിട്ടുള്ള പ്ലാറ്റിനം റെഡിൻ്റെയാണ്. അപ്പോൾ ഈ കുഞ്ഞുങ്ങളെ നമുക്ക് സെപ്പറേറ്റ് ഇതിൻ്റെ കൂടി നമുക്ക് നാളെ ചെയ്യാം. അപ്പോൾ ഇതിപ്പോൾ ഇത് അതിൻ്റെ ഒരു പത്ത് പന്ത്രണ്ട് കുഞ്ഞുങ്ങൾ ഇതിലുണ്ട്. പന്ത്രണ്ട് കുഞ്ഞുങ്ങളിൽ ഇപ്പോൾ എത്രത്തോളം ഫീമെയിലുണ്ടോ മെയിലുണ്ടോ നമുക്ക് ഇപ്പോൾ പറയാൻ സാധിക്കില്ല. അത് നമുക്ക് എടുത്ത് നോക്കിയാൽ തന്നെ പറയാൻ പറ്റുള്ളൂ. എൻ്റെ ടെയിലും കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് മെയിലാണ് ഏറ്റവും കൂടുതൽ എണ്ണം ഉള്ളതെന്ന് തോന്നുന്നു. ചില ഐറ്റത്തിന് ചിലപ്പോൾ മെയിലായിരിക്കും കൂടുതൽ വരിക, പക്ഷേ പിന്നെ അടുത്ത ബാച്ചിൽ ചിലപ്പോൾ ഫീമെയിലും കൂടുതൽ വരും. അങ്ങനെ മാറി മാറി വരികയാണ് മിക്കവാറും നമ്മളെ ഗപ്പികൾക്ക് ഉണ്ടാവാറുള്ളത്. നമുക്ക് മത്സ്യങ്ങൾ നല്ല ശ്രദ്ധിക്കേണ്ട ഒരു ടൈമാണ്. മെയിനായിട്ട് നമ്മളെ കൊക്കുകൾ കൊറ്റി ഈ സമയത്ത് നന്നായിട്ട് നമ്മൾ ഇവിടെ വരുന്നുണ്ട്. അപ്പോൾ എല്ലാത്തിലും ഞാൻ നെറ്റൊക്കെ വെച്ചതിൽ ഞാൻ ഈ കുറച്ച് ഗപ്പികളുണ്ടായിരുന്നു, ആ ഗപ്പികളെ കൊണ്ടുപോയി. ഇതിലും കുറച്ച് ഗപ്പികളുണ്ടായി കൊണ്ടുപോയി. കാരണം ബാക്കിയുള്ള കുളങ്ങളിലൊക്കെ വെള്ളം വറ്റിയിരിക്കുകയാണ്. അപ്പോൾ ഗപ്പി ഈ കൊക്കുകളും മറ്റേ അതൊക്കെ പക്ഷികളൊക്കെ പൊന്മാനൊക്കെ വന്ന് എവിടെയാണോ ഈ ഫിഷ് വളർത്തുന്നത് അവിടെ നോക്കിയിട്ട് ഒക്കെ പരമാവധി ഫിഷിനെ കിട്ടുന്നിടത്തോളമൊക്കെ അവർ വാരി കൊണ്ടുപോവുകയാണ്. അപ്പോൾ ഞാൻ ഇവിടെയൊക്കെ ഞാൻ ഇവിടെ ആദ്യം നെറ്റ് ഇട്ടേച്ചിരുന്നില്ല, ഇപ്പോൾ ഇവിടെയൊക്കെ നമ്മൾ നെറ്റിട്ട് വെക്കുകയാണ്. കാരണം അവർക്ക് വെള്ളം കിട്ടാനില്ല. അത് ആ പ്രോബ്ലം കൊണ്ട് ഇപ്പോൾ അവർ എവിടെ നിന്നൊക്കെ വെള്ളം കിട്ടുന്നത് അവിടെ വന്ന് അവിടെ മത്സ്യങ്ങളും കൂടിയും കൊണ്ടുപോവുകയാണെങ്കിൽ അവർക്ക് തൃപ്തിയായി. ശരിക്കും വെള്ളം കുടിക്കാൻ വരും, പക്ഷെ അപ്പോഴാണ് അവിടെ വന്ന് നോക്കുമ്പോൾ അതിൽ മത്സ്യങ്ങളെയും കാണുന്നത്. അങ്ങനെയാണ് ഇതിലുള്ള മത്സ്യങ്ങളെ അവർ കൊത്തിക്കൊണ്ട് പോകുന്നത്. അപ്പോൾ ഈ ടാങ്കിൽ ഇപ്പോൾ ഒരു രണ്ട് മൂന്ന് നാല് ഗപ്പികളുണ്ടായിരുന്നു. ആ ഗപ്പികളിൽ ഇപ്പോൾ രണ്ടര മൂന്ന് ഇപ്പോൾ കൊണ്ടുപോയി. ഇതിലും കുറേ ഗപ്പികളുണ്ടായിരുന്നു. നമ്മുടെ റെഡ് ഗ്രാസിൻ്റെ ഗപ്പികളായിരുന്നു ഇതിൽ നിന്ന്, അതിലും കുറേ ഗപ്പികളെ കൊണ്ടുപോയി. അപ്പോൾ നല്ല ശ്രദ്ധ വേണം ഈ സമയത്ത്. എവിടെയും വെള്ളമില്ലാത്ത സമയത്ത് നമ്മൾ എന്തെങ്കിലും ചെയ്യുകയാണെങ്കിൽ നമ്മൾ പുറത്തുനിന്ന് കുറച്ച് വെള്ളം വയ്ക്കുക, അത് മാർഗ്ഗമുള്ളൂ. കാരണം അവരും ജീവിക്കണ്ടേ. പക്ഷെ നമ്മൾ അവർ വന്ന് നമ്മളെ ഈ മത്സ്യങ്ങളെ കൊണ്ടുപോകുമ്പോഴാണ് നമുക്ക് വലിയ സങ്കടം. കാരണം നമ്മൾ ആറ്റുനോറ്റ് വളർത്തിയ മത്സ്യങ്ങൾ കൊണ്ടുപോകാൻ, അത്രയും വില കൂടിയ മത്സ്യങ്ങൾ കൊണ്ടുപോകാൻ നമുക്ക് സങ്കടമാണ്. അപ്പോൾ അവർക്ക് വെള്ളം ഏതെങ്കിലും പാത്രത്തിൽ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ അവരെ വെള്ളം കുടിച്ച് പോകും. ബാക്കിയുള്ളതൊക്കെ നമ്മൾ നെറ്റ് ഇട്ട് സേഫാക്കി വെക്കുക. അതാണ് ഇപ്പോൾ നമുക്ക് ചെയ്യാനുള്ള ഏക ഒരു മാർഗം.